കുട്ടികൾക്കും സ്ത്രീകൾക്കും പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമായി ഡോക്ടേഴ്സ് വ്യൂ.
സെപ്റ്റംബർ 29 ലോക ഹൃദയദിനമാണ്. 2000 ആണ്ട് മുതൽ ലോകമെമ്പാടും ഈ ദിവസം ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നു. ഇതിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങളിൽ ഹൃദ്രോഗത്തെക്കുറിച്ച് കുറച്ച് ബോധവൽക്കരണമാണ്. ഹൃദ്രോഗവും പക്ഷാഘാതവും മൂലം ഏകദേശം 173 ലക്ഷം പേരാണ് ഓരോ വർഷവും മരണമടയുന്നത്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്കതിൻ്റെ പ്രാധാന്യം ഊഹിക്കാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വേറൊരു വശം എന്താണെന്ന് പറഞ്ഞാൽ ഇതിലെ 80% നമുക്ക് തടയാവുന്നതാണ്. 80% ഹൃദ്രോഗങ്ങളും നമ്മളുടെ കുറച്ച് മുൻകരുതലുകൾ അല്ലെങ്കിൽ പരിശോധന മൂലമോ മരുന്നുകൾ വഴിയോ ഒക്കെ നമുക്ക് തടയാവുന്നതാണ്. ഈ സംഖ്യ 173 ലക്ഷം ഓരോ വർഷവും ജനങ്ങൾ മരണമടയുന്നു എന്ന് പറയുന്നത് ഒരു 2030 ആവുമ്പോഴേക്കും ഏകദേശം 230 ലക്ഷമാവുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പോംവഴിയായിട്ട് നമുക്ക് ജനങ്ങളിലെ ബോധവൽക്കരണമാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഹൃദ്രോഗം തടയാനുള്ള എന്തൊക്കെയാണ് മാർഗങ്ങൾ, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ നമ്മൾ ഈ ദിവസം കൊണ്ട് ബോധവൽക്കരണം എന്ന് പറയുന്നത് അസുഖമുള്ളവർ ചികിത്സ തീർച്ചയായിട്ടും തേടണം. ഇനി അസുഖം വരാൻ സാധ്യതയുള്ളവരിൽ അതിനെക്കുറിച്ചുള്ള അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും മനസ്സിലാക്കുകയും അതിൻ്റെ മുൻകരുതലുകൾ നമ്മൾ ചെയ്യാനുള്ളതാണ് ഈ ബോധവൽക്കരണം കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഓരോ വർഷവും ഈ ലോക ഹൃദയദിനം ആചരിക്കുമ്പോൾ നമ്മൾ ഒരു പ്രത്യേക തീം സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ ഹാർട്ട് ഹെൽത്തി എൻവയൺമെൻറ്റ്, അതായത് ഹൃദയത്തിന് ആരോഗ്യകരമായിട്ടുള്ള ഒരു ചുറ്റുപാട് ഏത് സ്ഥലത്താണെങ്കിലും ജനങ്ങൾക്ക് ഒരുക്കി കൊടുക്കുക. ഒരു പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അവരുടെ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലാണെങ്കിലും പൊതുസ്ഥലങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ, പാർക്ക് എന്നുള്ള സ്ഥലങ്ങളിലും ഒരു ഹൃദയ ആരോഗ്യമായിട്ടുള്ളൊരു ചുറ്റുപാട് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ അടുത്ത് തന്നെ ഇത് നമ്മൾ പല റെസ്റ്റോറൻറ്റുകളും അതുപോലെ വളരെ കൊഴുപ്പേറിയ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ നിർബന്ധിതരാവുകയാണ് അവിടുത്തെ ക്യാൻറ്റീനിലാണെങ്കിലും അത് കഴിക്കാനുള്ളത്. അപ്പോൾ ജോലി സ്ഥലങ്ങളിലാണെങ്കിലും അവർക്ക് വ്യായാമം ചെയ്യാനുള്ളൊരു ചുറ്റുപാടും അവിടുത്തെ ക്യാൻറ്റീനോ അല്ലെങ്കിൽ ഇങ്ങനെ ആഹാരം നമ്മൾ എത്തിച്ചു കൊടുക്കുന്ന സ്ഥലത്താണെങ്കിലും ഒരു ഹാർട്ട് ഹെൽത്തി എൻവയൺമെൻറ്റ് വേണം അവർ സൃഷ്ടിക്കാനായിട്ട്. അതാണ് ഈ വർഷത്തെ ലോക ആരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നത്, ഒരു ഹൃദയ ആരോഗ്യകരമായിട്ടുള്ളൊരു ചുറ്റുപാട് സൃഷ്ടിക്കാനാണ്. പിന്നെ നമുക്ക് എങ്ങനെ ആൾക്കാർ, പൊതുജനങ്ങൾ എന്തൊക്കെ മുൻകരുതൽ എടുക്കണം ഇക്കാര്യത്തിലെന്നുള്ളത്, പ്രത്യേകിച്ച് കേരളീയരായ നമ്മൾ എന്തുകൊണ്ട് ഇതിന് മുൻകരുതൽ എടുക്കണമെന്നുള്ളതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചോട്ടെ. പാശ്ചാത്യരിൽ 60 വയസ്സുകളിൽ കാണുന്നത് നമ്മുടെ നാട്ടിലാണെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരിൽ അതിലും ഏറ്റവും കൂടുതൽ കേരളീയരിലാണ് കാണുന്നത്. നമ്മുടെ ഇടയിൽ 40 വയസ്സിലോ 30 വയസ്സിലോ ഒരു ഹാർട്ട് അറ്റാക്ക് ഒരു രോഗിക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഒട്ടും അതിശയമല്ല. ഒരു 20 വർഷം മുമ്പാണ് ഹൃദ്രോഗം പാശ്ചാത്യരെ അപേക്ഷിച്ച് നമ്മളിൽ ഇന്ത്യക്കാരിൽ കാണുന്നത്. അതിൽ പ്രത്യേകിച്ചും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇക്കാര്യത്തിൽ കേരളീയരാണ്. നമ്മുടെ ജനിതകമായ കുറച്ച് കാരണങ്ങൾ കൊണ്ടും കുറച്ച് നമ്മുടെ ഈ ചുറ്റുപാട്, നമ്മുടെ ആഹാര രീതി, നമ്മുടെ വ്യായാമക്കുറവും എല്ലാം കൂടി ഉള്ളൊരു മിക്സ്ചറായിരിക്കണം ഇതിന് കാരണം. അപ്പോൾ നമുക്കിതിൽ തടയാവുന്നത് നമ്മൾ പറഞ്ഞല്ലോ, 80% കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പുകവലിയും അമിത രക്തസമ്മർദ്ദം, രക്തത്തിൽ അമിതമായ കൊഴുപ്പിൻ്റെ അളവ്, പ്രമേഹം മുതലായ പ്രധാന കാര്യങ്ങൾ കൂടാതെ നമ്മുടെ ആഹാരക്രമവും നമ്മുടെ വ്യായാമക്കുറവും, ഇതിലുപരി അമിതമായ മദ്യപാനവും, ഇതെല്ലാം കൂടിയിട്ട് പിന്നെ ഇതിൽ നമുക്ക് കൺട്രോൾ ഇല്ലാത്ത ചില കാര്യങ്ങളാണ് ജനിതകമായിട്ടുള്ളത്. South Asians are well known, അത് അവർക്ക് ഇതിനൊരു പ്രീഡിസ്പോസിഷൻ ഉണ്ടെന്ന് പല ജനറ്റിക് പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനൊരു പ്രീഡിസ്പോസിഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്നവർ തന്നെ സൗത്ത് അമേരിക്കയിലോ അമേരിക്കയിലോ പോയിട്ടുള്ളവരാണെങ്കിലും അവരിലും ഇതിൻ്റെ സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. അതൊക്കെ പഠനങ്ങൾ റിസർച്ചിൻ്റെ വഴികളിലാണ്. എന്നിരുന്നാലും നമുക്കിപ്പോൾ തന്നെ ഇതിന് തടയാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുൻകരുതലെടുക്കാറുണ്ട്. അപ്പോൾ പ്രമേഹത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ വ്യായാമവും ആഹാരക്രമവും അതിൻ്റെ കൂടെ നമുക്ക് പീരിയോഡിക്കായിട്ടുള്ള ചെക്കപ്പും പഞ്ചസാരയുടെ അളവ് ചെക്കപ്പ് ചെയ്യുക പീരിയോഡിക്കായിട്ട്, അതിന് നിയന്ത്രിക്കാനുള്ള മാർഗ്ഗങ്ങൾ ആഹാരക്രമവും നമ്മുടെ വ്യായാമവും കൂടാതെ തീർച്ചയായിട്ടും മരുന്നുകളുടെയും കൂടി ഒരു സഹായം എടുക്കേണ്ടി വരും. അതിന് പീരിയോഡിക് ചെക്കപ്പ് നമ്മൾ വളരെ വളരെ ഊന്നൽ നൽകുന്നുണ്ട്. അത് കൂടാതെ അമിത രക്തസമ്മർദ്ദമുള്ളവരെ ചെക്ക് ചെയ്യുകയും അതിന് വേണ്ടുന്ന ഇതുപോലെ ആഹാരക്രമം, ആഹാരത്തിലെ ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കുകയും വ്യായാമവും അതിൻ്റെ കൂടെ മരുന്നുകളുടെ സഹായത്തോടു കൂടി അത് നിയന്ത്രിക്കുകയും ചെയ്യുകയാണ്. ഇതിനെല്ലാത്തിനും ഓരോ നിർദ്ദേശിച്ചിട്ടുള്ള ക്രമങ്ങളുണ്ട്, രീതി, അതിൻ്റെ ലെവൽസുണ്ട്. ആ ലെവലിൽ നിർത്തുകയാണെങ്കിൽ ഇതിനുള്ള സാധ്യത, ഹൃദ്രോഗ സാധ്യത തീരെ തീരെ കുറവായിട്ടാണ് കാണുന്നത്. അതുപോലെ രക്തത്തിലെ അമിതമായ കൊഴുപ്പിൻ്റെ അളവ്, ഈ അമിതമായ കൊഴുപ്പിൻ്റെ അളവ് ഇത് രക്തക്കുഴലുകളിൽ അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് അത് പോയി ഡെപ്പോസിറ്റ് ചെയ്ത് നമുക്കത് ബ്ലോക്കുകൾ ഉണ്ടാക്കുകയാണ്. അത് ഹാർട്ടിലാവുമ്പോൾ ഹാർട്ട് അറ്റാക്കും, അത് തലച്ചോറിലാവുമ്പോൾ നമുക്ക് പക്ഷാഘാതവും സംഭവിക്കുന്നു. അപ്പോൾ ഇതും ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ആഹാരക്രമം അതിലേക്കൊക്കെ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് ഇപ്പോൾ കടക്കേണ്ട ഇതില്ല. എന്നാലും പൊതുവെ നമ്മൾ കൊഴുപ്പ് കുറഞ്ഞ ആഹാരക്രമവും വ്യായാമവും ഇതിന് സഹായമാണ്. ഇതിലെല്ലാത്തിലും നമ്മൾ പറഞ്ഞതിലെല്ലാം വ്യായാമത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് കൂടാതെ ഓരോ നിശ്ചിതമായ ലെവലുകളിൽ കൂടുതലുള്ളവർക്ക് മരുന്നിൻ്റെ നമുക്ക് സഹായവും എടുക്കേണ്ടി വരും. അങ്ങനെയെങ്കിലും ഈ മൂന്ന് കാര്യങ്ങളും, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, രക്തത്തിലെ കൊഴുപ്പിൻ്റെ അളവ്, ഇതെല്ലാം നിയന്ത്രിക്കാൻ പറ്റും.
ഇതിലെല്ലാം ആഹാരക്രമവും വ്യായാമവും മരുന്നുകളും എല്ലാം സഹായകരമായിരിക്കും. ഇത് കൂടാതെ ഇത്തവണത്തെ ലോക ആരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഹാർട്ട് ഹെൽത്തി എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞല്ലോ. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും പൊതുസ്ഥലങ്ങളിലും എല്ലാം പുകവലി പൊതുവേ നിരോധിച്ചിട്ടുള്ളതാണ്. എല്ലാവരിലും പുകവലി നിയന്ത്രണം, അത് ഉപയോഗിക്കുന്നവർ അത് അവരവർക്കുള്ള ആരോഗ്യത്തിനുള്ള ദൂഷ്യം കൂടാതെ ശ്വാസകോശ സംബന്ധമായിട്ടും പക്ഷാഘാതവും ഹൃദ്രോഗവുമെല്ലാം പുകവലിയുള്ളവരിൽ വളരെയധികം കൂടുതലാണ്. ശ്വാസകോശത്തിലെ ക്യാൻസർ മുതൽ സാധാരണ കാണുന്ന ആസ്മ പോലത്തെ എല്ലാം വലിവുകളുടെ ഇത് കൂടാതെ ഹൃദ്രോഗത്തിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്, പക്ഷാഘാതത്തിനുള്ള. അപ്പോൾ അത് പൂർണ്ണമായിട്ടും നിർത്തുകയും അവരവർക്ക് തന്നെയല്ല അവരുടെ ചുറ്റുമുള്ളവർക്കും ദോഷമാണ്. അതായത് പാസീവ് സ്മോക്കിംഗ് എന്ന് പറഞ്ഞൊരു എൻറ്റിറ്റിയും കൂടിയുണ്ട്. അതായത് നമ്മൾ അവർ വലിക്കുന്ന പുക പുറത്തേക്ക് ഊതി വിടുന്നത് ബാക്കിയുള്ളവരും അറിയാതെ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിക്കോട്ടിൻ അടങ്ങിയ വായു ശ്വസിക്കുന്നവർക്ക് അവർക്കും ഇതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കാം. അപ്പോൾ അത് നിയന്ത്രിക്കണം. പൊതുസ്ഥലങ്ങളിൽ എന്തായാലും അതൊക്കെ നിരോധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാരണങ്ങൾ കൂടാതെ ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചതുപോലെ ഏത് പൊതുസ്ഥലങ്ങളിലാണെങ്കിലും കോളേജാണെങ്കിലും സ്കൂളാണെങ്കിലും ക്യാൻറ്റീനാണെങ്കിലും റെയിൽവേ ക്യാൻറ്റീനാണെങ്കിലും അവരവരുടെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ അവരവർ വർക്ക് ചെയ്യുന്ന ജോലി സ്ഥലത്തുള്ള ക്യാൻറ്റീനാണെങ്കിലും അവിടുത്തെ ആഹാരമൊക്കെ ഒന്ന് കുറച്ചുകൂടി ഒരു ആരോഗ്യകരമായിട്ടുള്ളതാണെങ്കിൽ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് വേറെ ചോയ്സ് ഇല്ലാതെ ആൾക്കാരിത് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണമൊക്കെയാണ് ഈ ദിവസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ വ്യായാമത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ പക്ഷേ പാശ്ചാത്യരെ അപേക്ഷിച്ച് നമ്മുടെ ഇടയിലുള്ള ഇതിൻ്റെ ഒരു ജീവിതക്രമത്തിൽ ഇത് ഉൾപ്പെടുത്തുന്നത് വളരെ കുറവ്, ചുരുക്കം പേരെ കണ്ടിട്ടുള്ളൂ. അസുഖം വന്നതിന് ശേഷമാണ് പലരും വ്യായാമം തുടങ്ങുന്നത് തന്നെ. അപ്പം അതിനുള്ള പ്രാധാന്യം ഒന്നുകൂടി ഊന്നി പറയാൻ ഈ ദിവസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആഹാരക്രമവും വ്യായാമവും അതുപോലെ തന്നെ പുകവലി നിർത്തുന്നതും ബാക്കിയുള്ള നമ്മുടെ ഇതിൻ്റെ കാരണങ്ങളായിട്ടുള്ളത് നിയന്ത്രിക്കുക മൂലം നമുക്ക് തീർച്ചയായും ഹൃദ്രോഗം നമുക്ക് നിയന്ത്രിക്കാനാവും.